നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അർജുനു വേണ്ടി പുഴയിൽ അരിച്ചു പെറുക്കുകയാണ് സൈന്യം. തലയ്ക്ക് മുകളിൽ ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന കുന്നും പാറക്കല്ലുകളും. ടാങ്കർ ലോറികളെ നെടുകെ പിളർത്തിയാണ് ഗംഗാവലി പുഴയിലേക്ക് കുന്നിടിഞ്ഞു വീണത്. 3 ഘട്ടങ്ങളിലായി മണ്ണിടിഞ്ഞു. ഇത് മൂന്നും പതിച്ചത് പുഴയിലേക്ക്. അർജുനു വേണ്ടി കരയിൽ തെരച്ചിൽ നടത്തുന്ന കൂട്ടത്തിൽ ഒരു സംഘം അതേസമയം പുഴയിലും തെരച്ചിൽ നടത്തേണ്ടിയിരുന്നുവെന്ന് വ്യക്തമാക്കി വിദഗ്ധർ. ദുരന്തത്തിന്റെ സ്ഥിതിഗതി വ്യക്തമായി വിലയിരുത്തുന്നതിൽ സംഭവിച്ച ഗുരുതര വീഴ്ച പുഴയിലേക്കുള്ള അന്വേഷണം വൈകിപ്പിച്ചു. കുന്നിൻ താഴ്വരയിൽ തന്നെയാണ് ലോറി നിർത്തിയിട്ടിരിക്കുകയെങ്കിലും കുന്നിടിഞ്ഞ് താഴേക്ക് വീണപ്പോൾ അതോടൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത ഏറെയായിരുന്നു. രക്ഷാദൗത്യത്തിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ സൈന്യം ഉൾപ്പെടെ. ഇനി അർജുനെ കിട്ടണമെങ്കിൽ പ്രകൃതി തന്നെ കനിയണം എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ് മനുഷ്യൻ. അപകടം നടന്ന് ആ നിമിഷം കർണാടക ഭരണകൂടം ഒന്നുണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാമായിരുന്നുവെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കുന്നും പുഴയും ചേർന്ന് കിടക്കുന്ന ഷിരൂർ കുന്ന് ഗംഗാവലി നദി ഭൂപ്രകൃതി കാണുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ പുഴയിലേക്ക് വീണ് മണ്ണിനടിയിലാകാനുള്ള സാധ്യത പരിശോധിക്കേണ്ടതായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. കാണാതായ ബുള്ളറ്റ് ടാങ്കർ ലോറികൾ പുഴയിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കിട്ടിയപ്പോൾ ലോറിയെ അതേ രീതിയിൽ കണ്ടെത്തിയില്ല. ബുള്ളറ്റ് ടാങ്കറുകളെ പോലെ അർജുന്റെ ലോറി ഒഴുകി നടക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഉരുളൻ തടികൾ കുറുകെ കെട്ടി മുറുക്കിയതാണ് ഈ വാഹനത്തിലെ ലോഡ്. 200 മീറ്റർ ഉയരത്തിൽ നിന്ന് ടൺ കണക്കിന് മണ്ണിടിഞ്ഞു വീണപ്പോൾ അതിനൊപ്പം ലോറിയും പുഴയിൽ അകപ്പെട്ടിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇവിടെ നിർത്തിയിട്ടിരുന്ന 2 ടാങ്കറുകളും നേരെ പുഴയിലേക്കാണ് പതിച്ചത്. ഇതിലൊന്ന് 7 കിലോമീറ്റർ അകലെ ഒഴുകി നടക്കുന്ന നിലയിലാണ് തിരികെ കിട്ടിയത്. നിറയെ മരത്തടി കയറ്റിയ അർജുൻ ഓടിച്ച ലോറിക്ക് ഭാരക്കൂടുതലുള്ളതിനാൽ പുഴയിൽ ഒഴുകി നീങ്ങാനുള്ള സാഹചര്യമില്ല. മണ്ണ് പുഴയിലേക്ക് പതിച്ചപ്പോൾ അതിനുള്ളിൽ സെറ്റായി പോയിരിക്കാം ഈ ലോറി. അതിനാൽ നേരെ മണ്ണിനടിയിലേക്ക് താഴ്ന്നിരിക്കാനാണ് സാധ്യത. കുന്നിടിഞ്ഞ് ഈ പുഴയിലേക്ക് വീഴുമ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്കും ഇരച്ച് കയറിയിരുന്നു എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞിരുന്നത്. ഇത്രയേറെ നദിയെ പ്രകമ്പനം കൊള്ളിച്ച മണ്ണിടിച്ചിലിനാണ് ഷിരൂർ സാക്ഷ്യം വഹിച്ചത്. അതിനാൽ പുഴയിൽ ഒന്നിലേറെ വാഹനങ്ങൾ അകപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനിയും ഒരുപാട് പേർ ഇതുപോലെ ഈ മണ്ണിനടിയിൽ ഉണ്ടാകാം. ഗംഗാവലി പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേ ഇടത്ത് നിന്ന് തന്നെ സോണാർ സിഗ്നലും ലഭിച്ചത് നിർണായകമാണ്. നാവികസേന നടത്തിയ തിരച്ചിലിലാണ് സോണാർ സിഗ്നൽ കിട്ടിയത്. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിനും അവയുടെ സഞ്ചാര ദിശ, വേഗം തുടങ്ങിയവ മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന ശബ്ദശാസ്ത്ര സംവിധാനമാണ് സോണാർ.
ഒൻപതാം ദിനവും തിരച്ചിൽ തുടരുമ്പോൾ അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെ കാത്തിരിക്കുകയാണ് ബന്ധുക്കൾ. നാവികസേനയും ദുരന്ത നിവാരണ സേനയും സോണാറും റഡാറും ഉൾപ്പെടെയുള്ള നൂതന ടെക്നോളജിയുടെ സഹായത്തോടെയാണ് തെരച്ചിൽ നടക്കുന്നത്. മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രബാലനും അത്യാധുനിക നിരീക്ഷണ ഉപകരണങ്ങളുമായി ദൗത്യത്തിലുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ചിത്രങ്ങൾ പകർത്താൻ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്ന ജിയോ ഫിസിക്കൽ ലൊക്കേഷൻ രീതിയായ GPR ഉപയോഗിച്ചാണ് ആദ്യം അന്വേഷണം നടത്തിയത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ സൂറത്കലിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നുള്ള 4 വിദഗ്ധ സംഘങ്ങളാണ് എത്തിയത്. കഠിനമായ പരിസ്ഥിതികളിൽ ഉപയോഗിക്കാവുന്ന അനുകൂല 9000 സെൽഷ്യസ് എന്ന ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറാണ് സംഘം ഉപയോഗിച്ചത്. GPR high frequency radio തരംഗങ്ങൾ ഈ റഡാർ ഉപയോഗിക്കുന്നു. ഒരു കൺട്രോൾ യൂണിറ്റ് പ്രതിഫലിച്ച സിഗ്നലുകൾ വിശകലനം ചെയ്ത് ഒരു ദ്വിമാന ഇമേജ് സൃഷ്ടിക്കുന്നു. അത് ഭൂഗർഭത്തിൽ വ്യതിയാനങ്ങൾ കാണിക്കുന്നു. GPRന് അവശിഷ്ടങ്ങൾക്കുള്ളിലെ ശൂന്യത തിരിച്ചറിയാൻ കഴിയും. അതേ ഈർപ്പമുള്ളതോ കളിമണ്ണ് നിറഞ്ഞതോ ആയ മണ്ണിലും ഉയർന്ന വൈദ്യുത ചാലകതയുള്ള വസ്തുക്കളിലും GPR സിഗ്നലുകൾക്ക് പരിമിതി ഉണ്ടാകാം. മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള സാഹചര്യത്തിൽ GPR data അത്രയധികം മികവ് പുലർത്തില്ല. നനഞ്ഞ മണ്ണും അതിനടിയിലെ പാറകളും GPRന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തും. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങൾ, സോണാർ പോലെയുള്ളവയുമായി സൈന്യത്തിന്റെ സഹായത്തോടെയായിരുന്നു പിന്നീട് രക്ഷാദൗത്യം. കരയിൽ അർജുൻ ഇല്ല എന്ന നിഗമനത്തിൽ ഇന്ത്യൻ നാവികസേന വിവിധ സോണാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഗംഗാവലിയിൽ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. അത്യാധുനിക റേഡിയോ ഫ്രീക്വൻസി സ്കാനർ, ഖനനത്തിന് ഉപയോഗിക്കുന്ന ആധുനിക ഡ്രില്ലിംഗ് ജംബോ എന്നിവ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് നദിയിലെ മൺകൂനകളിൽ തിരച്ചിൽ നടത്തുന്നത്. മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ഇന്ദ്രബാലനും ദൗത്യത്തിൽ ചേരുന്നതോടെ ജലത്തിൽ ആഴത്തിൽ തിരയാൻ കഴിയുന്ന ബാതിമെട്രിക് UAV പോലെയുള്ള ഡ്രോൺ സംവിധാനങ്ങളും ആഴത്തിലുള്ള വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഐബോഡും ഉപയോഗിക്കും. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന നോയിഡയിലുള്ള ക്വിക്ക് പേയ്ടെക് എന്ന സ്വകാര്യ കമ്പനിയുടെ പക്കൽ നിന്നാണ് ഐബോഡ് വാടകയ്ക്ക് എടുക്കുന്നത്. 2.4 കിലോമീറ്ററാണ് നിരീക്ഷണ പരിധി. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളതെന്നാണ് നിഗമനം. ഇന്ന് നടത്തുന്ന തെരച്ചിലിലെങ്കിലും നിർണായക കണ്ടെത്തൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇനിയും പ്രകൃതി കൂടി കനിഞ്ഞാൽ എല്ലാം അതിവേഗം നടക്കുമെന്നത് ഒരു പ്രതീക്ഷയായി വീണ്ടും മുളപൊട്ടി നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.